ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വറുത്തരച്ച ചിക്കൻ കറി. ദേ നമ്മൾ അതിന് വേണ്ടി ദേ ചിക്കനൊക്കെ എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ആ ചിക്കൻ, ദേ ഇത് ഈ പാത്രത്തിലുള്ള.
അപ്പൊ നമുക്ക് ചിക്കൻ കറിയിലേക്ക് കിടക്കാം. ചിക്കൻ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ലതായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. പിന്നെ നമ്മൾ തേങ്ങ ചേർത്താണ് ഈ ചിക്കൻ കറി വെക്കുന്നത്. തേങ്ങ നമ്മൾ വറുത്തരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്തുള്ള ചിക്കൻ കറിയിലേക്ക് കടക്കാം. കടുക് താളിച്ചതിൽ നമുക്ക് നല്ല നല്ല ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കറിവേപ്പില ഇട്ടു. വെളുത്തുള്ളി നമ്മളൊരു ഉണ്ടയോളം ചതച്ച് വെച്ചത് അത് ഇട്ടു. ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതാണ്. നന്നായിട്ടൊന്ന് വഴറ്റുക. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന 2 സവോളയാണ് എടുത്തേക്കുന്നത്. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലേക്ക് നമുക്ക് ഈ സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റണം. നമ്മളൊരു ലേശം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ചിക്കൻ ചേർക്കുന്നുള്ളൂ. ഇനി നമ്മൾ 2 തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ തക്കാളി കൂടി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലൊരു കുഴമ്പ് പരുവത്തിലായി വരണം. ഇതിലേക്ക് നമ്മളൊരല്പം കുരുമുളകും പെരിഞ്ജീരകവും പൊടിച്ചതും കൂടി ചേർക്കുവാണ്. കുറച്ച് ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ തേങ്ങയിൽ ബാക്കി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റുവാണ്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർക്കുവാണ്. ഇതിനി ഈ ചിക്കനും ഈ ഗ്രേവിയും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം.
നമ്മളിതിലേക്ക് ഒരു അരമുറി നാരങ്ങ കൂടി ഒന്ന് പിഴിഞ്ഞ് ചേർക്കുവാണ്. എന്നിട്ടാണ് മൂടി വെച്ച് വേവിക്കുന്നത്. ലേശം വെള്ളം കൂടി ഒഴിക്കും, ലേശം വെള്ളമേ. നമ്മൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നമ്മൾ ആ നാരങ്ങയെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. തേങ്ങ എടുത്ത് നമുക്ക് ഇനി ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയാണ്, ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ചേർക്കുന്ന മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു 3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാല പൊടിച്ച് വെച്ചതും കൂടി ചേർക്കുവാണ്. ഇത് കൂടാതെ നമുക്ക് കുരുമുളകും പെരിഞ്ജീരകവും തക്കോലവും അങ്ങനെയുള്ള സാധനങ്ങൾ കൂടി പൊടിച്ച് വെച്ചത് കൂടി ചേർക്കുവാണ്. ഇത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചിക്കനും ഒരുവിധം പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ആ തേങ്ങ അരച്ച മസാല അതും കൂടി അരപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് വേവിക്കുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പം നമുക്ക് അരച്ച് കൊണ്ടുവന്ന് അരപ്പും കൂടി ചേർക്കാം ഇതിൻ്റെ കൂട്ടത്തിൽ. നമ്മൾ തേങ്ങ വറുത്തത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ മസാലയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുവാണ്. നമുക്ക് ഈ അരപ്പ് നമ്മൾ അരച്ചെടുത്ത ഈ മസാല വറുത്തരച്ച തേങ്ങായും എല്ലാം കൂടി ഇട്ട ഈ അരപ്പ് നമ്മുടെ ചിക്കൻ കറിയിലോട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ അരപ്പും ഈ ചിക്കനും കൂടി ഒന്നും കൂടി വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു 15-20 മിനിറ്റോളം നമുക്കൊന്ന് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയാകും. ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് വേവിക്കണം. കറി നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല മണം എല്ലാം വരുന്നുണ്ട്. നമുക്കൊന്നിത് നമ്മുടെ വേപ്പിലയും അതുപോലെ തന്നെ ഇത്തിരി മല്ലിയിലയും വെച്ചൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് നമുക്കിത് നമ്മൾ മല്ലിയിലയും വേപ്പിലയും വെച്ച് നന്നായിട്ട് ഗാർണിഷും കൂടി ചെയ്തിട്ടുണ്ട്. മല്ലിയില വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ മല്ലിയില ചേർക്കാം. അപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് അത് ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ചിക്കൻ കിട്ടുമ്പോൾ, എല്ലാവരും ചിക്കൻ മേടിക്കുന്നതല്ലേ, അപ്പോൾ ചിക്കൻ കിട്ടുമ്പോൾ ഒന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജായ Vivek kitchen skills കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.